Hello guys, Afnan Adnan ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗെയ്സ്, ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ഹോത്ത എന്ന് പറയുന്നൊരു പാർക്കിലേക്കാണ് വന്നിരിക്കുന്നത്. ഷോപ്പ് ക്ലോസ് ചെയ്തതിന് ശേഷം ചെറിയൊരു പർച്ചേസിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ പാർക്കിലേക്ക് വന്ന് കുട്ടികൾക്ക് കളിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ പാർക്ക്. കുട്ടികളെന്നും ഞങ്ങൾ അവിടുത്തെ പാർക്കിലാണ് പോകുന്നത്. അതുകൊണ്ട് അവർക്കൊരു വെറൈറ്റി പാർക്കിലേക്ക് പോകണം എന്ന് പറഞ്ഞു. അതുകൊണ്ടിന്ന് ഒരു വെറൈറ്റി പാർക്കിലേക്ക് തന്നെ വന്നു. കുട്ടികളവിടെ നിന്ന് കളിക്കുകയാണ്. ഇപ്പോൾ സമയം രാത്രി രണ്ട് മണിയായി. മക്കളവിടെ നിന്ന് കളിക്കുകയാണ്. അവർ ഹാപ്പിയിലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. മക്കളവിടെ നിന്ന് കളിക്കുന്നത്. ഇതാണ് ഇവിടെ പാർക്കിൻ്റെ ഉൾവശം. മക്കളിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കളി നിർത്തിയിരിക്കുകയാണ്.
അയ്യോ അയ്യോ.
Hi guys.
Hi guys. മാറ്. അങ്ങനെ നേരത്തെ വന്ന.
വേറെ ആരും പാർക്കിലേക്ക് ഈ സമയത്തില്ല. കാരണം രണ്ട് മണിയായി കഴിഞ്ഞു. ഞങ്ങൾ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി.
Hi guys.
അപ്പോൾ എല്ലാവർക്കും തണുത്ത് വിറയ്ക്കുന്നെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇരുപത് ഡിഗ്രി ആണിപ്പോൾ കാണുന്നത്.
ഹായ് ഗൈസ്. ഹായ്. സുഖം തന്നെ നിങ്ങൾക്ക്?
അങ്ങനെ വൈഫ് ഊഞ്ഞാലിരുന്ന് ആടുകയാണ്. കുട്ടികൾ കളിക്കുകയാണ് അവിടെ.
Hi guys.
എൻ്റെ മൂത്ത ആളാണ്, അവിടെ വരുന്ന ഇളയാൾ. ഇതാണ് ഇളയ മകൻ.
Hi guys.
അവർ വളരെ ഹാപ്പിയിലാണ്. ഇന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയതിൻ്റെ ഹാപ്പിയാണത്.
Hi guys.
ഇത് മൂത്ത മകനാണ്.
നാൽപ്പത്തിരണ്ട്.
അപ്പോൾ ഇതാണ് ഈ പാർക്ക്. എല്ലാവരും കാണുന്നുണ്ടല്ലോ. നല്ല പച്ചപ്പുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് പൂച്ചകളെ കണ്ടു ഞങ്ങൾ ഈ പാർക്കിൽ വന്നപ്പോൾ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പൂച്ചകളോളം ഉണ്ടായിരുന്നു ഇവിടെ. ഇത് ഈ പാർക്കിൻ്റെ ഉൾവശമാണ്. അവിടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ ഒരുപാട് നീളത്തിൽ കിടക്കുവാണ് ഈ പാർക്ക്. ഫുള്ള് നടന്ന് കാണാൻ രാത്രി തണുപ്പത്ത് നടക്കാൻ മടിയാണ്. എന്തായാലും മക്കൾ ഹാപ്പിയാണ്. വൈഫ് നടന്നു പോവുകയാണ്.
ഇവർ നെക്സ്റ്റ് മന്ത് നാട്ടിൽ പോകുന്നതാണ്. ഇപ്പോൾ ടു മന്ത് വന്നതാണ്. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇനി പാർക്കിലൊന്നും തണുപ്പായി കഴിഞ്ഞാൽ ആരും വരത്തില്ല. ഇവിടെ ഈ എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ പാർക്കൊക്കെ തന്നെയാണ് ഇവിടുത്തെ എൻജോയ്മെൻറ്റ്. ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ എന്തായാലും ഒരു മനുഷ്യനും ഇല്ലായിരുന്നു ഇവിടെ. പിന്നെ ഞങ്ങൾ കുറച്ച് ഒരു ലേറ്റായിപ്പോയി. ഞങ്ങൾ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് വന്നപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഒന്ന് കറങ്ങി. ഇത് കുട്ടികൾക്ക് കളിക്കുന്ന ഒരു സ്ഥലമാണ്, കുട്ടികളുടെ പാർക്ക്. ഈ ചെടി നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ ഇതൊക്കെ നല്ല രസമുണ്ട് കാണുന്നതിന്, നല്ല ഭംഗിയുണ്ട്. ഒരുപാട് നടക്കാനുണ്ട്. പാർക്ക് നല്ല വലിയ പാർക്കായത്. നടന്നിട്ട് നല്ല ക്ഷീണിച്ചു പോയി. ഒരുപാട് നടന്ന്. മക്കളവിടെ നിന്ന് കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. തണുപ്പാണെങ്കിൽ പോലും നടക്കുന്ന നല്ല ക്ഷീണം. ഞങ്ങളുടെ ഫസ്റ്റ് വലിയൊരു വീഡിയോ ആണ് ഞങ്ങളിടുന്നത് ഇന്ന്. മറ്റേ ഷോർട്സ് വീഡിയോകളാണ് മൊത്തം ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇപ്പോൾ മണി രണ്ടേ കാലായി. അങ്ങനെ എല്ലാവരും തിരിച്ച് വണ്ടിയിലേക്ക് പോവുകയാണ്.
ഒരാൾ അതുവഴി ഓടുകയാണ്. അവർ രണ്ടുപേരും കാര്യം എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞ് പോവുകയാണ്. പെട്ടെന്ന് പാർക്കിൽ നിന്ന് ഇറങ്ങിയെന്നും അവർ കളിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞാണ് വരുന്നത്. അങ്ങനെ തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. അങ്ങനെ വണ്ടിയിൽ കയറാൻ.